ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്ന് എന്തുണ്ട് വിശേഷം? രാവിലെ അതിരാവിലെ ഉണർന്ന് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു. ഞായറാഴ്ച ദിവസമല്ലേ, ഇന്ന് പോകണ്ടല്ലോ. ഇന്ന് അമ്പലത്തിൽ പോയില്ല, വൈകുന്നേരം അമ്പലത്തിൽ പോകും. എന്നിട്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, കടയൊക്കെ ഒന്ന് ഒതുക്കണമായിരുന്നു. അപ്പോൾ അവിടെ പോയി, ബോവനൊക്കെ അവിടെ പോയി. അപ്പോൾ ഞാൻ കുറേ വറ്റമീൻ ചെമ്മീനൊക്കെ എൻ്റെ ആങ്ങള ആലപ്പുഴയിൽ നിന്ന് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെമ്മീനും ചക്കക്കുരുവും മാങ്ങായും തക്കാളിയൊക്കെ ഇട്ടൊരു വെള്ളച്ചാറ് വെച്ച്, എന്നിട്ട് വറ്റ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന വറ്റ, നല്ല ഫ്രഷ് വറ്റ, അത് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മുളകും പുളിയും ചേർത്ത് നല്ല അടിപൊളി ഒരു കറി വെച്ച്, ആലപ്പുഴക്കാരുടെ ഒരു കറി. നല്ല കയ്പനായിട്ടൊരു പാവയ്ക്കയുണ്ട്, വായി വെച്ചാൽ കഴിക്കുന്നത് ബോബന് ഭയങ്കര ഇഷ്ടമാണ്. ആ പാവയ്ക്ക ഞാനൊരു കാന്താരിയൊക്കെ ഇട്ട് നന്നായിട്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. വെള്ള കാന്താരിയും വെള്ള പാവയ്ക്കയും ചേർത്ത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. ബീഫും ഇറച്ചി അതൊന്നുമില്ല, ഇതാണെന്ന്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് എൻ്റെ ഒരു നാത്തൂനും രണ്ട് മക്കളും നന്ദമോളും അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിരിക്കുന്നു. ലുലു വാതുക്കെ ലുലുവിലോട്ട് നോക്കി ഇരിക്കുകയാണ്. പിന്നെ എന്താ പറയാനാ, ചോറും കറിയെല്ലാം വെച്ച് എൻ്റെ പണിയെല്ലാം തീർന്ന് ഞാനിവിടെ വെറുതെ വന്ന് കുത്തി. അല്ല, കറിയൊക്കെ വെച്ച് ആരാണ്? ചിങ്കു പറ.
കറിയൊക്കെ വെച്ചത് Single Boban.
എല്ലാം വെച്ച്. എൻ്റെ ബോബന് ഞാൻ കറി വെക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം അല്ലേ? നമ്മുടെ ഭർത്താവിന് എപ്പോഴും നമ്മുടെ ഭാര്യയുടെ കൈ വെച്ച്.
അത് കറി വെക്കുന്നത് വന്ന് കണ്ട ഉടനെ ചേട്ടന്റെ സന്തോഷം കണ്ടായിരുന്നു.
ഞാൻ അടുക്കളയിൽ കിടന്നിങ്ങനെ ജോലി, അതായത് പുള്ളിക്കാരന് ഫുഡ് ഉണ്ടാക്കുന്ന കാണുന്നത് പുള്ളിക്കാരന് ഭയങ്കര, ഈ ഭർത്താക്കന്മാരായിട്ടുള്ള എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ലേ, ഭാര്യ അടുക്കളയിൽ കിടന്നിങ്ങനെ ജോലി ചെയ്ത് അവർക്ക് വിളമ്പി ഇങ്ങനെ കൊടുക്കുന്നവർക്ക് ഭയങ്കര ഒരു സുഖിമാന്മാരാണ് അവർ, അല്ലേ? ബോബന് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ, പക്ഷെ കുക്കിങ് ഞാനായിരിക്കണം ബോബന് നിർബന്ധമാണ്. നീ ചെയ്താലേ രുചികളെന്ന് പറയുമ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് രുചിയായിരിക്കും ചക്കരകളെ. അതുകൊണ്ട് ഞാനെല്ലാം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചെയ്യുന്നത് അല്ലേ തന്നെ.
അതെ,
എല്ലാം ഞാൻ അരയ്ക്കുമ്പോൾ ഈ അരപ്പിൻ്റെ കൂട്ട് കറക്റ്റായിരിക്കണേ ഗുരുവായൂരപ്പ, നല്ല രുചിയുണ്ടായിരിക്കണേ. കറി വെക്കുമ്പോൾ പറയും എൻ്റെ കൃഷ്ണ ഇത് നല്ല രുചിയുണ്ടായിരിക്കണേ, ഗണപതി ഭഗവാനെ നല്ല രുചിയുണ്ടായിരിക്കണേ. മീനൊക്കെ പെറുക്കിയിടുമ്പോഴും പ്രാർത്ഥിക്കുന്നു നല്ല രുചിയുണ്ടായിരിക്കണേ. ഇങ്ങനെ പ്രാർത്ഥനയുടെ അത് ചാലിച്ച് ചാലിച്ചാണ് ഞാൻ കറി വെക്കുന്നത്. കറികളെ സൂപ്പറായിട്ട് വരും ഇവർക്ക് അല്ലേ. എൻ്റെ ബ്രദറിനും ഇഷ്ടമാണ്, എൻ്റെ ആങ്ങളയ്ക്ക്, ഇവർക്കും എല്ലാവർക്കും പിള്ളേർക്കും എല്ലാം എൻ്റെ കറിയാണ് ഇഷ്ടം.
ഞങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാ.
ഒരിക്കൽ നിങ്ങൾക്കുമൊക്കെ എനിക്ക് ചോറ് തരണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ പിക്കിൾ മേടിച്ച് കൂട്ട് കേട്ടോ. കൂട്ടിയവർ പറയാം കൊള്ളാവില്ലേന്ന്. ഞാൻ അങ്ങനെയാണ് എല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 ചെയ്യും. ചക്കരകളെ ആദ്യമൊക്കെ പ്രാർത്ഥിക്കാൻ പാടില്ല, ഒന്നും നടക്കാത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ കൃഷ്ണനെയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് വേണേ പറയാം അല്ലല്ലേ?
അതെ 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 അതെ.
എന്താണ് തന്നെ ചെയ്യുന്നത് അന്നേക്കറിയാം.
കൃഷ്ണനെ എടുത്ത് പുറത്തു പറഞ്ഞു ഈ വിളിക്കത്തില്ലത്.
ഇനി നിന്നെ ഞാൻ വിളിക്കത്തില്ല, കൃഷ്ണൻ കൃഷ്ണൻ ഇതൊക്കെ വെറും കഥകളാ എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. യേശുപ്പനെ കളഞ്ഞിട്ടുണ്ട്, കൃഷ്ണനെ കളഞ്ഞിട്ടുണ്ടല്ലേ, ഫോട്ടോ എല്ലാം എടുത്ത് കളഞ്ഞു, ഗണപതി ഫോട്ടോ ഒക്കെ എടുത്ത് പുറത്തിട്ടു.
അതെ, യേശുവിന്റെ ഫോട്ടോയും കൃഷ്ണന്റെ ഫോട്ടോയും ഒരു ഗണപതിയുടെ ഫോട്ടോയും എടുത്ത് പുറത്ത് കൊണ്ടുപോയി ഞാനെല്ലാം പെറുക്കിയെടുത്ത് വേറെ മുറി കൊണ്ട് വെച്ച്.
എന്നിട്ട് തന്നെയെല്ലാം പെറുക്കിക്കൊണ്ട് പോയായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ചക്കര. അതായത് നമ്മുടെ കഷ്ടപ്പാടും ദുഃഖമൊക്കെ വരുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണത്. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് വല്ലവരെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാണ്. ഒന്നും പ്രതീക്ഷിക്കാത്ത ജീവിതത്തിലുടനീളം യാത്ര ചെയ്യുക, അതായത് നമ്മുടെ ജീവിതം ഒരു യാത്രയാണെന്ന് കാണണം. അതിന് കുറച്ച് കഴിയണം അത് ചിന്തിക്കണമെങ്കിൽ. ഇത് ചെറുതിലേ നമുക്കത് കിട്ടത്തില്ല. എന്നിട്ട് ഇപ്പോഴീ വയസ്സാം കാലത്തും കഷ്ടപ്പാട് ദാരിദ്ര്യ ദുരിതമൊക്കെ പറയുന്നവരോട് ഞാൻ പറയുക, നിങ്ങളുടെ വാ കൊണ്ട് ദാരിദ്ര്യത്തെയും ദുഃഖത്തെയൊന്നും പറയരുത്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറയാൻ പഠിക്കുമ്പോഴേ നമ്മൾ കറക്റ്റായിട്ട് നമുക്കൊരു സാമ്പത്തിക ശേഷി നിവൃത്തിയുള്ളൊരു ജീവിതത്തിലേക്ക് നമ്മൾ ഉയരത്തുള്ളൂ. ആദ്യം ഞാൻ നിങ്ങളോട് പ്രധാനമായി പറയുന്ന കാര്യമാണ്, എപ്പോഴും അതിരാവിലെ ഉണരുകയും അതിരാവിലെ കുളിക്കുകയും നീറ്റായിട്ട് വസ്ത്രം ധരിക്കുകയും പ്രസന്ന മനോഭാവത്തോടെ വേണം കട്ടിൽ വിട്ട് ഉണർന്നെഴുന്നേക്കാൻ. അതിനെന്താ, രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ഞാൻ കൈ രണ്ടും വിരിച്ചു പിടിച്ച് ആദ്യം ഞങ്ങളുടെ ഇതിൽ മറ്റേ ആൾക്കാർക്ക് അവരുടേതായ ഇത് കാണാം. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേത്ത് ഗോവിന്ദ പ്രഭാതേ കരദർശനം, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുന്നത്. മുമ്പൊക്കെ ഇത് പണ്ടൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ദേഷ്യം, ഇത് വേറെ പണി, ഇതൊക്കെ കള്ളത്തരമെന്ന് ഞാൻ പറയുമായിരുന്നു. വർഷങ്ങൾ പോയി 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 അനുഭവം എന്നെ പഠിപ്പിച്ച പാഠമാണ്. ഈശ്വര പ്രാർത്ഥന, ഈശ്വരാധീനവും ഇല്ലാതെ, ഈശ്വരാനുഗ്രഹമില്ലാതെ ഒരാൾക്കും ഇവിടെ സത്യം, അതായത് ഒരു നല്ലൊരു ജീവിതം ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈശ്വരനെ മുറുകെ പിടിക്കുമ്പോൾ പിന്നൊരു കാര്യം, ഈശ്വര പ്രാർത്ഥന ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാവർക്കും യൂസഫലിയാകാൻ പറ്റത്തില്ല. പറ്റുമോ? എല്ലാവർക്കും മന്ത്രിയാകാൻ പറ്റത്തില്ല കേട്ടാ. അത് അങ്ങനെ വിചാരിക്കരുത്. നമ്മുടേതായ കഴിവനുസരിച്ച് നമുക്ക് എവിടെയെങ്കിലും എത്തിച്ചേരാൻ പറ്റും. നമ്മൾ ഒരിക്കലും താഴെ നിൽക്കത്തില്ല, ഉറപ്പായ കാര്യമാണ്. ഓരോ പടിയും ജീവിതത്തിൽ പ്രോഗ്രസ്സോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റണം, അല്ല താഴത്തോട്ടല്ല പോകേണ്ടത്. നമ്മുടെ നിന്ന നിലനിൽപ്പ്, നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥാനത്തായിരിക്കും നമ്മൾ നിൽക്കുന്നത്, അതിൽ നിന്ന് താഴത്തോട്ട് പോകാതെ അതിൽ നിന്ന് മുന്നോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം നമ്മളെ തന്നെ നമ്മളൊന്ന് ശുദ്ധീകരിച്ചെടുക്കണം. വൃത്തി, നീറ്റ്, കൃത്യനിഷ്ഠ, നന്നായുള്ള പ്രാർത്ഥന, അത് അർപ്പിച്ചൊരു പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ പോവുകയാണ്, ഈ വായുവിൽ കലർന്നിങ്ങനെ പോവുകയാണ്. ഇത് ഈ പ്രപഞ്ചത്തിലേക്ക് പോയി പോസിറ്റീവായിട്ട് ഇത് നമ്മളിലേക്ക് തിരിച്ചു വരും. നമ്മൾ വാ കൊണ്ട് കൊടുക്കും. നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 9 പേര് നമ്മൾ 9 പേരിൽ നമ്മൾ വേദന അനുഭവിക്കേണ്ടി വരും. ഒരാളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ 9 പേരിൽ നമ്മൾ ഉപദ്രവം ഏറ്റുവാങ്ങേണ്ടി വരും. കർമ്മം എന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിക്കും. നമ്മൾ എന്ത് കർമ്മമാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, വൃത്തി, നീറ്റ്, നല്ല സംസാരങ്ങൾ, ചിരിക്കുക, പ്രസന്ന മനോഭാവത്തോടെ ഇരിക്കുക.
അപ്പൊ എനിക്കെന്തോ ഒരു പീസ് കുറവ് കണക്ക് തോന്നി. ഇട്ടപ്പോ തന്നെ എനിക്കെന്തോ ഒരു ഇച്ചിരി കനം കുറഞ്ഞ പോലെ. പിന്നെ ഞാൻ
അയ്യോ തീർന്നേ പോയേ എന്ന് പറഞ്ഞുകൊണ്ട് അലസ മനോഭാവത്തോടെ കുളിക്കാതെ അലക്കാതെ ഭയങ്കര നിരാശയായിട്ട് കുത്തിയിരുന്നാൽ അവിടേക്ക് ഒരു ചൈതന്യങ്ങളും ഉണ്ടാകത്തില്ല, അവർക്കൊരു ഉയർച്ച ഉണ്ടാകത്തില്ല.
അപ്പൊ പിന്നെ എന്തുവാണ് ജോലി
ഇതെല്ലാം മാറി എനിക്ക് നല്ലൊരു കാലം ഉണ്ടാവും, നല്ലൊരു ജീവിതം ഉണ്ടാവും, ഞാൻ അതെല്ലാം അച്ചീവ് ചെയ്യും, എനിക്ക് രക്ഷപ്പെടണം എന്ന് പറഞ്ഞൊരു ലക്ഷ്യം, എനിക്ക് എന്തെങ്കിലും വിത്ത് ജീവിക്കണം, എനിക്ക് ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ജോലി നേടിയണം, എൻ്റെ കുടുംബത്തെ അന്വേഷിക്കണം, എൻ്റെ മാതാപിതാക്കളെ നോക്കണം, എൻ്റെ ഭാര്യയെ നോക്കണം, എൻ്റെ മക്കളെ നോക്കണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ നോക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ട എല്ലാം എനിക്ക് നേടിയെടുക്കണം, എനിക്ക് ആരുടെയും കൈ മുന്നിൽ കൈനീട്ടാൻ പറ്റത്തില്ല, എൻ്റെ സ്വന്തം വരുമാനം കൊണ്ട് എനിക്ക് ജീവിക്കണം.
പിന്നെ ഞാൻ കണ്ടില്ല വന്നിട്ട് ചേട്ടനുമായിട്ട് കടയിലാണ്.
ഇങ്ങനെയുള്ള പവർ ചിന്ത നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കണം.
ആ സ്റ്റാറ്റസ്.
നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെ ചിന്തകൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനെന്ത് ചെയ്യണം, അതിനെന്ത് ചെയ്യണം, അതിനെന്ത് ചെയ്യണം, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ബിസിനസ്, ഇങ്ങനെ നിരന്തരമായി ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയിലേക്ക് ആ ഒരു വഴി തുറന്നു തരും തമ്പുരാൻ. നമുക്ക് വരും, നമ്മൾ ആ തൊഴിൽ ചെയ്യും, നമ്മൾ എന്തിലേക്കാണോ പോകുന്നത് അത് സക്സസ് ആവും. ഞാൻ നിങ്ങൾക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരികയാണ്. അങ്ങനെ വേണം. അതല്ലാതെ അയ്യോ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും സമ്പാദിച്ചില്ലായിരുന്നു, അല്ലെ എൻ്റെ മക്കൾ തന്നില്ല, അല്ലെ എൻ്റെ ഭർത്താവ് ഉണ്ടാക്കി തന്നില്ല, അങ്ങനെയൊന്നും പറയില്ല. ഭർത്താവ് തന്നില്ല എന്നൊക്കെ പറഞ്ഞ വെറും ഒരു പഴയ വാക്കുപോലെ പഴകിപ്പോയത്. ഇനി ഒരിക്കലും അങ്ങനത്തെ വാക്കുകളല്ല പറയേണ്ടത്. എനിക്ക് ആരും തന്നില്ലെങ്കിൽ എനിക്ക് ജീവിക്കാനുള്ള മാർഗ്ഗം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടല്ലേ, ഞാൻ കണ്ടെത്തും, ഞാൻ സ്വന്തമായി ഉണ്ടാക്കി ജീവിക്കും, എനിക്ക് ആരും തരണ്ട, എനിക്ക് ഈശ്വരൻ തന്നാൽ മതി, അതിനുള്ളൊരു മാർഗ്ഗം ഞാൻ ഉണ്ടാക്കും എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് മൈൻഡ് സെറ്റാക്കി നമ്മളെല്ലാവരും സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കണം. നമ്മുടെ കുറ്റം മറ്റുള്ളവരിൽ വെച്ചിട്ട് പഴിചാരി ജീവിക്കാൻ നോക്കരുത്. മറ്റുള്ളവരെ നമ്മളെപ്പം ചാരി നിന്ന് ജീവിക്കുന്ന ജീവിതം തുടങ്ങിയോ അന്ന് നമ്മുടെ ജീവിതം പോയി. നമ്മുടെ ആരെയും ചാരാതെ നമ്മൾ എപ്പോൾ ജീവിക്കാൻ തുടങ്ങുന്നോ അന്നേരമാണ് നമ്മുടെ ജീവിതം സക്സസ്സിലേക്കും വിജയത്തിലേക്കും നീങ്ങുന്നത്. ഒരാളെ, ഭർത്താവിനെ താങ്ങരുത്, അച്ഛനെ താങ്ങല്ല്, അമ്മയെ താങ്ങല്ല്, കുട്ടികളെ താങ്ങല്ല്, ആരെയും താങ്ങല്ല്. നമ്മൾ സ്വന്തം നിലപാടിൽ തന്നെ നിൽക്കണം, നമ്മൾ സ്വന്തം കാലിൽ തന്നെ നിൽക്കണം. ഞാൻ മൂലമാണ് അവൾ കഞ്ഞി കുടിക്കുന്നതെന്ന് പറയുന്നൊരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പം ബോബനെ താങ്ങി എനിക്ക് നല്ലപോലെ സുഖിച്ചിരിക്കാം, ഒരു പണിയെടുക്കാതെ അടിപൊളിയായിട്ടൊക്കെ ജീവിക്കാം. പക്ഷേ എല്ലാത്തിനും അവരുടെ കണക്ക് കേൾക്കണം, മുഖമുഷിപ്പ് കേൾക്കണം, ഇതൊന്നുമില്ല. നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ തന്നെ ഞാനിങ്ങനെ കമ്പനി ഇട്ടു, നമ്മൾ ആളുകളെ വെച്ച് ജോലി ചെയ്യിക്കുന്നു, ഞാനവിടെ ചെന്ന് എനിക്ക് ചെയ്യേണ്ട കൃത്യമായി എൻ്റെ ഡ്യൂട്ടി ഞാനവിടെ ചെയ്യുന്നു, ബാക്കി അവർ ചെയ്യേണ്ടവർ അവർ ചെയ്യും, എൻ്റെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് എൻ്റെ ജീവിതചര്യകളിൽ നിന്നും ഇത്ര ബിസിയായിട്ട് ഞാൻ മാറ്റിയിട്ടില്ല, പഴയ പടി തന്നെയാണ് പോകുന്നത്. പിന്നെ ആകപ്പാടെ എനിക്കൊരു കുറവുള്ളത് എന്തോന്നറിയാമോ, എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും വാട്സപ്പിൽ എപ്പോഴും മെസ്സേജ് ഇടാൻ പറ്റുന്നില്ല, ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുണ്ട്. എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെ, എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോകണം. എത്ര ബിസിയാണോ ഞാൻ തളർന്ന് വന്ന് കിടന്ന് ഉറങ്ങിപ്പോകും രാത്രി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നാഗസൈരന്ധ്രിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് ചക്കളെ വീഡിയോ കണ്ടിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് നോക്കി ചിരിച്ച് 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 ഈ 2 മണിയായിട്ട് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ചിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും കേട്ടോ.
എനിക്ക് നമ്മളാരിലും ഒരു കുറ്റം കാണുന്നില്ല. അവരവരുടെ വയറ്റിപ്പഴപ്പ്, എല്ലാവരും അവരവരുടെ ഒരു വയറ്റിപ്പഴപ്പ്. അവർക്ക് എന്ത് ഇഷ്ടമുള്ള വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ നമ്മൾ ആക്റ്റീവായി ഇരിക്കുകയാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് എത്രയും പേരോട് പറഞ്ഞു യൂട്യൂബ് തുടങ്ങുന്നത്, യൂട്യൂബ് തുടങ്ങിയവർക്കറിയാം അവർ ഒന്നുമില്ലെങ്കിൽ അവർ ആക്റ്റീവാകുന്നുണ്ട്. മനസ്സൊന്ന് 10 കമൻറ്റൊക്കെ കാണുമ്പം കുറേ ഇപ്പം എനിക്ക് മുമ്പ് എനിക്ക് നെഗറ്റീവ് കമൻറ്റൊക്കെ ഇവിടെ ഭയങ്കര വിഷമമൊക്കെ, ഇപ്പം എനിക്ക് നെഗറ്റീവ് വിഷമമൊന്നുമില്ല. കരഞ്ഞോണ്ടിരിക്കലും അയ്യോ എൻ്റെ ദൈവമേ എന്നൊക്കെ ഒരു തോന്നലുണ്ട്. അതൊന്നും ഇപ്പം ഇല്ല. എനിക്കിപ്പോൾ ഞാനതിൻ്റെ ഒരു യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കി. നമ്മളതിനെയും പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റാക്കണം, ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ, ഉന്മേഷത്തോടെ ഇരിക്കാൻ, എപ്പോഴും ഒരുങ്ങി. ഇപ്പം ഞാൻ ഈ മുടി ഇതിനകത്ത് മുടി ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇത് എൻ്റെ ഒരു ഇതിപ്പോൾ പെർമനൻ്റ് അല്ലല്ലോ, ഇത് കുറച്ച് നാൾ ഒരു ഫംഗ്ഷന് വേണ്ടി, ഒരു പരസ്യത്തിന് വേണ്ടി ഞാൻ പരസ്യം ചെയ്തായിരുന്നു. അപ്പോൾ ആ പരസ്യത്തിന് അതൊക്കെ നിങ്ങൾ പിന്നീട് കാണും ആ പരസ്യമൊക്കെ. അപ്പോൾ ഈ പരസ്യം ചെയ്യാൻ നേരത്ത് എനിക്കൊരു മുടി ഇങ്ങനെ ഇച്ചിരി ഇറക്കമുള്ള മുടികൾ, അപ്പോൾ ഞാൻ പോയി വെച്ച്. പക്ഷേ ഒരിക്കൽ പോലും അത് പെർമനൻ്റായി വെക്കണമെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ എടുത്ത് മാറ്റും. എനിക്ക് ഇത്രയോളം മുടിയുണ്ട്, വളർന്ന് വളർന്ന് ഇത്രയോളം ആയിട്ടുണ്ട്. സാമാന്യം ഉള്ളുള്ള മുടിയാണ് എൻ്റെ മുടി. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു ആവശ്യമില്ല, ഒരു ഇറക്കത്തിന് വേണ്ടി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനീ പറഞ്ഞു വരുന്നത് കുറച്ച് ഇത്ര ഇവിടുന്നൊരു ശകലമുള്ളൂ ഇപ്പോൾ, ബാക്കി എനിക്ക് മുടിയുണ്ട്. ബാക്കിയെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു. എനിക്ക് ഓവർ നീളം എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വെട്ടിക്കളഞ്ഞു. നമ്മളുടെ നിന്ന് അപ്പുറത്തേക്കൊരു ഓവർ നീളം വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും, വെട്ടിക്കളഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു ചോറ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് വെക്കുന്ന പെർമനൻ്റാണ്. വലിയൊരു ഹെയറിനെ കുറിച്ച് ചോദിക്കുന്നത്, പെർമനൻ്റായിട്ട് വെക്കുന്നവർക്ക് 3 മാസം കൂടുമ്പോൾ ചെന്ന് ചെന്ന് എപ്പോഴും ഇതിനെ എന്തൊക്കെയോ ചെയ്യണം. ഇതിലൊന്ന് നമ്മളൊരു പരിചരണം പോലെ തന്നെ നമ്മളിത് വെച്ച് തന്ന സ്ഥലത്ത് ചെന്നിട്ട് എന്തോ ചെയ്യണം. പിന്നെ ഇതിങ്ങനെ ചട കെട്ടാതെ നോക്കണം. നമ്മൾ ഈ മുടിയൊന്നും വൃത്തിയായിട്ട് സൂക്ഷിക്കാത്ത, ഇതിനൊന്നും സമയം മെനക്കെടുത്താത്ത ആളുകൾക്കാണ് ഇത് ചുരുണ്ടു പോകുന്നത്, ഉടക്കുന്നതുമൊക്കെ. അപ്പം ഞാനൊക്കെ എനിക്കിതൊരു പ്രശ്നമില്ല, കാരണം ഞാനെന്നും കുളിക്കുന്നതാണ്. പിന്നെ എന്നും എൻ്റെ മുടി ചടയൊന്നും കെട്ടാതെ നല്ല വൃത്തിക്ക് സൂക്ഷിക്കുന്നതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം ഇതൊരു ഭാരമായിട്ട് തോന്നിയില്ല. ഇതൊന്നും ചെയ്യാത്തവരെ സംബന്ധിച്ചോളം ഇത് ഭാരമായിരിക്കും. എനിക്ക് കുഴപ്പം ഇതുവരെ തോന്നിയിട്ടില്ല. ആർക്കൊരു ഫംഗ്ഷനാണ് ഇപ്പം എൻ്റെ മനോഭാവത്തെ ഒന്ന് ചേഞ്ച് ചെയ്യാനും കുറച്ച് ഉന്മേഷം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ ഒരു ആത്മവിശ്വാസം, ഒരു സന്തോഷമൊക്കെ തോന്നാൻ വേണ്ടി ഞാൻ എനിക്ക് നിങ്ങളെ കാണിക്കുന്നതിനുപരി എനിക്കിത് കണ്ടിട്ടൊരു സന്തോഷമുള്ളതുകൊണ്ടാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് മാറ്റാമല്ലോ. മനസ്സിലായി? ഇപ്പോൾ മുടിയില്ലാതെയൊക്കെ മാനസികമായിട്ട് വിഷമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പോയി ഉള്ളുകൂട്ടാം, മുടിയുടെ ഉള്ളുകൂട്ടാം, സൂക്ഷിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇതാണ് എനിക്ക് ഹെയറിനെ കുറിച്ച് പറഞ്ഞ സിങ്കുമ ഹെയറിനെ കുറിച്ച് പറയാൻ പറഞ്ഞില്ല. പിന്നെ മില്ലറ്റ് കഴിക്കുന്നതുകൊണ്ടോ അത് നിർത്തിയോ ചോറാണോ? ഇല്ല, ആഴ്ച ഒരു ദിവസമാണ് ഇപ്പോൾ ചോറ് കഴിക്കുന്നത്. ഇന്നലെ ഞാൻ ചോറ് കഴിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ ഇപ്പോൾ ഇവർ ഗസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വേറെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. എന്നാലും ഞാൻ കുറച്ച് സാലഡ് സാധനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിച്ച് നിറച്ചിട്ട് ഒരു പിടിച്ചോറ് കൊണ്ടുവന്നു. ഞാൻ മില്ലറ്റാണ് ഡെയിലി കഴിക്കുന്നത്. ഉച്ചയ്ക്ക് കമ്പനിയിൽ ചെന്നാൽ അവിടെ ചെന്ന് ഒരു അര ഗ്ലാസ് മില്ലറ്റ് ഞാൻ തേങ്ങാപ്പാലും പിഴിഞ്ഞൊഴിച്ച് വേവിച്ച് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഉച്ച ഭക്ഷണം. പിന്നെ ഞാനത് വേവിച്ച് പറ്റിച്ചിട്ട് തേങ്ങാപ്പാൽ വെറുതെ ഉപ്പിട്ട് പറ്റിക്കും. പറ്റിച്ച് വെച്ചതിന് ശേഷം ഉപ്പൊക്കെ നൈസായിട്ട് ചേർക്കാവുള്ളൂ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? മീൻകറിയും കൂട്ടി കഴിക്കും. മെഴുക്ക് പുരട്ടി മീൻകറിയൊക്കെ കൂട്ടി കഴിക്കും. ചോറ് പോലെ തന്നെ ഇരിക്കും. മനസ്സിലായോ? അപ്പോൾ എൻ്റെ ചക്കരകളോട് എനിക്ക് പറയാനുള്ളത്, വണ്ണം കുറയ്ക്കണമെങ്കിൽ ദേ ഷുഗറുള്ള എനിക്കില്ലേ കൊളസ്ട്രോൾ കറക്റ്റായി, ഷുഗർ കറക്റ്റായി, എല്ലാം കറക്റ്റായി. മില്ലറ്റ് കഴിക്കും രാവിലെ, നൈസായിട്ട് എന്തെങ്കിലും കഴിക്കും. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു കുക്കുംബറ, ആപ്പിള്, അങ്ങനെ ഓരോ സാധനമൊക്കെ കഴിച്ചിട്ട് എൻ്റെ വിശപ്പ്, അതായത് നമുക്ക് വിശക്കരുത്. അപ്പോൾ ഓവർ വിശന്നാൽ നമുക്ക് വിറവൽ പോലെ, എനിക്ക് വിറവൽ പോലെ വരും വിശന്നാൽ, ഇങ്ങനെ കിടുകിടുകിടാന്നായി പോകും ഞാൻ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കും. അതൊരിക്കലും നമ്മൾ ഓവർ കലോറിയുള്ള സാധനം കൊടുക്കത്തില്ല. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി വയറൊക്കെ എന്നെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നല്ല വണ്ണം നല്ല പുറത്തൊക്കെ ഇങ്ങനെ ദശ ചാടി നിൽക്കുമായിരുന്നു, അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നമ്മളെ നമ്മൾ സ്നേഹിക്കണം. നമ്മൾ സുന്ദരിയായിരിക്കേണ്ടത്, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കേണ്ടത് അത് നമ്മുടെ ആവശ്യമാണ്. നമ്മൾ മോശമായിട്ടിരുന്നാൽ മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പം ഒരു ഇഷ്ടം തോന്നത്തില്ല. നമ്മൾ കൂറ പിടിച്ചിരുന്നാൽ ഇഷ്ടം തോന്നത്തില്ല. നമ്മളിങ്ങനെ നിരാശപ്പെട്ടിരുന്നാൽ ഇഷ്ടം തോന്നത്തില്ല. എപ്പോഴും നമുക്ക് പ്രസരിപ്പും ഉന്മേഷമുള്ളവരുടെ ചിരി വർത്താനമൊക്കെ കാണുന്നില്ലേ കൂടുതൽ ഇഷ്ടം. അല്ലാതെ മൂഡ് ഓഫ് ആയിട്ടിരുന്നൊരു വീഡിയോ ചെയ്യുന്നവരോട് നമുക്കൊരു ഇഷ്ടം തോന്നില്ല. എല്ലാം ഒരു കർത്തവ്യം തീർക്കുന്ന കണക്ക്, അല്ല ഒരു കടമ തീർക്കുന്ന കണക്ക് എന്തെങ്കിലും പറയുന്നവരോട് സംസാരിക്കുന്നവരോട് നമുക്ക് താല്പര്യം തോന്നാറുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അപ്പം എനിക്ക് പറയാനുള്ളത്, എപ്പോഴും ഊർജ്ജസ്വലതയോട് കൂടി ഇരിക്കുക. എപ്പോഴും നമ്മുടെ വീടും പരിസരവും ബാത്റൂമും കിച്ചണും എല്ലാം നല്ല അടിപൊളിയായിരിക്കണം. ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ എല്ലാം ഇരിക്കാവുള്ളൂ. അതുപോലെ വീട്ടിൽ വഴക്കിട്ട് അങ്ങനെ ആക്കണം എല്ലാവരും, ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരണം വീട്ടിൽ. അപ്പം ഇതൊക്കെയാണെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ഊർജ്ജസ്വലതയോടുകൂടി ഇരിക്കും. എന്തിനെ മറികടക്കാൻ നിങ്ങൾ ആത്മശക്തി ഉണ്ടാക്കണം. അത് പ്രാർത്ഥനയിൽ നിന്നേ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടദേവത ആരാണോ അവരെ നിരന്തരമായി ഭജിക്കുക. ഞാൻ നാരായണനെ ഭജിക്കുന്നു, ഗണപതി ഭഗവാനെ ഭജിക്കുന്നു, മൂകാംബിയമ്മയെ വിളിക്കുന്നു, ലക്ഷ്മി നാരായണ എന്ന് വിളിക്കുന്നു. അത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ വിളിക്കുന്നു. അതെനിക്കൊരു ആശ്വാസവും ശക്തിയും തരുന്നു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേത്തു ഗോവിന്ദ പ്രഭാതേ കരദർശനം, ഇത് ചെല്ലും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കിടക്കപ്പായലിരുന്നാണ് ചെല്ലുന്നത്. പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, ദൈവത്തിന് ഇതൊന്നും ഒരു വിഷയമല്ല. കിടക്കപ്പായലിരുന്നാണ് ചെല്ലുന്നത്. പിന്നെ ഞാൻ ചെല്ലുന്നത് ഇത് ചെല്ലും ഞാൻ, ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാം ദേവി ശരണമഹം പ്രപദ്യേ. അതൊരു കുറച്ച് അങ്ങോട്ട് ചെല്ലും. അത് ചെല്ലി കഴിഞ്ഞിട്ട് ദേവി എൻ്റെ നാവിൽ സരസ്വതിയായി വാഴണമേ, എൻ്റെ നാവിൽ നിന്നും ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ വരല്ലേ, എല്ലാവരോടും സ്നേഹം തുളുമ്പുന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റണേ, നന്നായി പെരുമാറാൻ പറ്റണമേ, എനിക്ക് സൽപ്പേരുണ്ടാക്കി തരണേ, എനിക്ക് മനസ്സമാധാനം ഉണ്ടാക്കി തരണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും ഞാൻ. എന്ന് വെച്ചാൽ ആരും ശത്രുക്കളുണ്ടാകല്ലേ, നല്ല എൻ്റെ നാവ് കൊണ്ട് ഞാൻ ആരെയും ശത്രുക്കളാക്കരുത്, ഇങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കും ചക്രങ്ങളെ. എൻ്റെ ബിസിനസ് എല്ലാം, എൻ്റെ ജീവിതം എല്ലാം സമർപ്പിച്ച് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നല്ല രസമാണ് പ്രാർത്ഥനയൊക്കെ കേട്ടാൽ നിങ്ങൾ.
Boban അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കേട്ട് കേട്ട് എന്നോട് കൂടുന്നവർ ആ പ്രാർത്ഥനയുടെ ഒരു ഇതുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതൊക്കെ കേൾക്കുമ്പോൾ കളിയാക്കുന്നവർ പുച്ഛിക്കുന്നവരുണ്ട്. അവരങ്ങ് വിട്ടു പൊയ്ക്കോ നൂറേ. ഇത് കേട്ട് കുറേ ആശ്വാസം കിട്ടുന്ന മഹാലക്ഷ്മികൾ ഇവിടെയുണ്ട്. ഞാൻ എന്നെ വിളിക്കുന്ന, എൻ്റെ കൂട്ടുകൂടുന്ന ഒരാൾ അല്ലെ എൻ്റെ ഒരു വീഡിയോ കാണുന്ന ഒരാൾക്കും നാശം ഉണ്ടാകത്തില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് സമ്പൽ സമൃദ്ധിയും മനസ്സമാധാനവും സന്തോഷവും പോകെ പോകെ വന്നുകൊണ്ടിരിക്കും. അതായത് കാലങ്ങൾ ദിവസങ്ങൾ കഴിയും തോറും കണ്ടുകൊണ്ടിരിക്കും, വന്നുകൊണ്ടിരിക്കും. കാരണം ഞാൻ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഈശ്വരൻ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ പറയുന്നത് കേട്ട് നിന്നെ വിളിക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ. എൻ്റെ വാക്ക് കേട്ട് നിന്നെ വിളിക്കുന്ന, ഇതുവരെ കൃഷ്ണനെ എന്ന് വിളിക്കാത്തവരുണ്ട്, വിളിക്കുന്നവരെ, എൻ്റെ ഗണപതി ഭഗവാനെ നിന്നെ വിളിക്കുന്നവരെ, ഞാൻ പറഞ്ഞ് കേട്ട് നിന്നെ അടുത്ത് നിൻ്റെ സന്നിധിയിൽ വരുന്നവരെ നീ അനുഗ്രഹിച്ച് വിടണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. എന്ന് പറഞ്ഞൊക്കെ ഞാൻ ആദ്യം ഗണപതി ഭഗവാനെ വിളിക്കും. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ കണക്ക് ദുർഗാദേവി, ദുർഗാം ദേവി ശരണമഹം പ്രപദ്യ മൂകാംബിയെ മനസ്സിൽ ചിന്തിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വിളിക്കുന്ന കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനായ. നമുക്ക് തൊഴിൽ വിപുലപ്പെടുത്താനും തൊഴിൽ ഉയർച്ചയുണ്ടാകാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരാനും വേണ്ടിയിട്ട് കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര അങ്ങനെ ചെല്ലുക. അതിൽ തെറ്റുകൾ കാണുക. അത്ര ഞാൻ ഋഷി വരിയിരുന്നുമല്ലോ, ചിലപ്പോൾ തെറ്റുകൾ, അതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല കേട്ടാ. ശ്രുതി ശുദ്ധമായി ചെല്ലണമെന്നൊന്നുമില്ല, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടാ. അപ്പോൾ ഗുരുവായൂരപ്പൻ നാരായണൻ ദൈവം നമ്മുടെ അച്ഛൻ എന്ന് നമുക്ക് സങ്കല്പിക്കാം. ക്ഷമിക്കും കേട്ടോ, ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ വിളിക്കുകയാണ് നമുക്ക് വേണ്ടത്. പിന്നത്തെ കാര്യം എന്താ ഇതെങ്കിൽ ഇപ്പോൾ കൃഷ്ണനെ വിളിക്കും, ഗണപതി ഗം ഗണപതായേ നമഃ, ഗം ഗണപതായ നമഃ. ഞാൻ കുറേ വട്ടം ചെല്ലും രാവിലെ. അതായത് നമ്മളിവിടുന്ന് എഴുന്നേറ്റ് തുടങ്ങുന്ന ആ നിമിഷം മുതൽ സർവ്വ തടസ്സങ്ങളും വിഘ്നങ്ങളും മാറ്റി ഭഗവാനെ നമ്മളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കും. എൻ്റെ പേഴ്സിലും എൻ്റെ ബാങ്കിലും എൻ്റെ അക്കൗണ്ടിലും എപ്പോഴും നീ കാത്തോളണേ, പണം വന്ന് നിറയണേ, അതൊക്കെ പ്രാർത്ഥിക്കണം ചക്കരകൾ. നമുക്ക് ഈശ്വരൻ മാത്രമല്ല, ഈ ലോകത്ത് വേറെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആരൊക്കെ നമുക്കൊരു ഔദാര്യം നമ്മളോട് കാണിച്ചാലും നമ്മൾ രക്ഷപ്പെടാൻ പോണില്ല. ഈശ്വര ഭാഗത്തുനിന്നൊരു അനുഗ്രഹവും ഔദാര്യവും കിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. അത് അടിവരയിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം. അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ പേഴ്സിൽ പൈസ എനിക്ക് രാവിലെ എഴുന്നേക്കാൻ പോലും തോന്നത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാം, തലേ ദിവസം ആരെങ്കിലും കടമെങ്കിലും മേടിച്ച് എൻ്റെ പേഴ്സ് നിറച്ച് വെക്കും ഞാൻ. രാവിലെ എനിക്ക് എൻ്റെ പേഴ്സിൽ പൈസ വേണം ചക്കര. അതൊരു ഐശ്വര്യമാണ്, മനസ്സിലായി? അപ്പം എൻ്റെ അടുക്കളയിലൊക്കെ എപ്പോഴും അങ്ങനെയല്ലേ തന്നെ, എങ്ങനെയാണ് നിറച്ച്.
അതെ അതെ, നിറച്ച് എല്ലാം നിറച്ച്.
Boban എങ്ങനെ അറിയാമോ, ദാരിദ്ര്യത്തെ ആവാഹിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് Boban. എങ്ങനെ അറിയാമോ, 100 ഗ്രാം പച്ചമുളക് അല്ലേ, 2 സവോള, ഒരു അയില, പറ്റുമെങ്കിൽ ഒരു അയില മേടിക്കാൻ നോക്കും.
അതെ.
വലിയ അയിലയാണെങ്കിൽ അത് മുറിച്ച് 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 അങ്ങനൊന്നും ഉണ്ടാക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്നൊരു ചുക്കും കൊണ്ടുപോകാൻ പോണില്ല. Boban എൻ്റെ കൂടെ വരുമ്പം Boban അത്രയ്ക്കും പിടിച്ച് പിടിച്ച് ചിലവാക്കിയിട്ട് Boban കുറേ ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ അതൊന്നും Boban അനുഭവിക്കാൻ പറ്റിയില്ല. അതെല്ലാം Boban നഷ്ടപ്പെട്ട് അതൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല.
ഞാനിപ്പോൾ ഈ ജീവിക്കുന്ന ജീവിതമാണ് ജീവിതമെന്ന് ബോബനും സന്തോഷിക്കുന്നുണ്ട് അതിലല്ലേ.
അതെ.
ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ജീവിക്കുന്നുണ്ട്, ഞങ്ങൾ ഹാപ്പിയായിട്ട് എല്ലാ സന്തോഷങ്ങളും എല്ലാ സിനിമയും കാണും, എല്ലാ നല്ല പുറത്തൊക്കെ വലിയ വലിയ ഹോട്ടലൊക്കെ പോയി നല്ല ഇടയ്ക്കൊരു ഭക്ഷണം കഴിക്കും. സന്തോഷം കണ്ടെത്താനാണ്, അതൊരു മനസ്സിന് ആത്മസംതൃപ്തി കിട്ടാനാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഗും കയറും, നമ്മുടെ മനസ്സ് ഇങ്ങനെ തരളമാകും. അങ്ങനെ ആക്കിക്കൊടുക്കണം, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണം. നല്ല വസ്ത്രങ്ങൾ ഉടുക്കും, നല്ല വസ്ത്രങ്ങൾ. ബോബനൊക്കെ ഞാൻ എൻ്റെ അറിവിൽ ബോബൻ ഒരൊറ്റ ഷൂ ഇട്ടുണ്ടാ വന്നിരിക്കുന്നത്. ബോബനെ പുറത്തു പോകാനും എന്തെങ്കിലും ഫംഗ്ഷന് പോകാനും ഇല്ല. ഞാൻ അതെല്ലാം മാറ്റി പുറത്ത് പോകേണ്ട വേറെ, നമ്മുടെ വീട്ടിൽ സാധാ യൂസ് ചെയ്യുന്ന വേറെ, നമ്മൾ പുറത്ത് സാധാ ഇവിടെ നോർമലി യൂസ് ചെയ്യുന്ന വേറെ, ഇങ്ങനെ നമ്മളങ്ങനെ. അപ്പം നമുക്കൊരു ജീവിക്കണം, നമുക്ക് ഒരുങ്ങണമെന്ന് തോന്നും, ഒരു പോസിറ്റീവ് ചൈതന്യം ഉണ്ടാവും അല്ലേ, ഒരു എനർജി ഉണ്ടാവും. ഞാനങ്ങനെയാണ് ചക്കരകളെ, എല്ലാം അങ്ങനെയാണ്. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ആക്കത്തില്ല. നന്ദു വിളിക്കുന്നില്ല, എടുത്ത് നീ വിളിക്കാം അങ്ങോട്ട്, അല്ല അമ്മൂനെ വിളിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക, നന്നായി ജീവിക്കുക, ജീവിതം ആസ്വദിക്കാതെ ഒരിക്കലും പോകരുത്. നമുക്ക് കിട്ടിയ ക്ഷണികമായി എപ്പോൾ വേണമെങ്കിലും പോകണം. ആ നവാസ് മരിച്ചു പോയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. എനിക്ക് 2 ദിവസം എൻ്റെ ഉള്ളു കരയുന്നുണ്ട്. ഞാനതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യാഞ്ഞത് എന്താണെന്നറിയാമോ? എനിക്ക് നിങ്ങളെ ശോകമാക്കാൻ പറ്റാത്തതുകൊണ്ട്. എല്ലാവരുടെ ഉള്ളിൽ അതുണ്ടെന്നറിയാം. ഞാനതേക്കുറിച്ച് ഒന്നും പറയാഞ്ഞത് ഞാനും ശോകമാവും, നിങ്ങൾ ശോകമാണെന്ന് നിർത്തും. ഞാൻ അപ്പം എനിക്ക് രഹനയുടെ മുഖം എൻ്റെ കണ്ണിലിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ആ കുട്ടിക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണല്ലോ അദ്ദേഹം പോയത്. പോട്ടെ, ഇത്ര ഉള്ളായിരിക്കും വിധി, നമ്മളതിനോട് പൊരുത്തപ്പെടണം. ഞാൻ നന്നായി പറയും, ദൈവമേ ആ കുട്ടിക്ക് അതിനെ അഭിമുഖീകരിക്കാനും ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾക്ക് പറ്റണേ എന്നുള്ള പ്രാർത്ഥനയാണ് കൊടുത്തത്.
ഒരാടി മോള് വിളിക്കുന്നു പറ, വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ പറ.
മനസ്സിലായെന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷണികമാണ്, നമ്മളെപ്പോൾ ഇവിടുന്ന് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല.
നന്ദു വിളിക്കുന്നെന്ന് പറ.
സൂപ്പറായിട്ട് സന്തോഷത്തോടെ ഒരു വ്യാകുലത ആകുലതയില്ലാതെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. നമ്മൾ സന്തോഷകരമായൊരു ജീവിതം ജീവിച്ച കേട്ടാ. കിട്ടുന്നതിന് അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്ത് ദൈവത്തോട് എപ്പോഴും നന്ദി പറയണം. അതുപോലെ തൊഴിൽ അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ഇതിനെ ഉയർത്താൻ വേണ്ടി നന്നായി എന്നും പ്രാർത്ഥിക്കണം കേട്ടാ. അതുപോലെ സ്ത്രീകൾക്കൊരു സ്വഭാവം ഇങ്ങനെ, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കും, മക്കൾക്ക് വേണ്ടി പറയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ആദ്യം നമ്മളെ തൃപ്തിപ്പെടുത്തണം, നമുക്ക് വേണ്ടി ആദ്യം എല്ലാം ചെയ്യണം. അതിനുശേഷം മാത്രമേ പ്രാർത്ഥന നമുക്ക് വേണ്ടി സമർപ്പിക്കണം. എല്ലാ കാര്യവും നമ്മുടെ കണ്ണ് മൂക്ക് നാവ് എല്ലാം തന്നതിന് ദൈവത്തോട് എല്ലാത്തിനും നന്ദി പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് തന്ന അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്ത് നന്ദി പറഞ്ഞ ശേഷം വേണതിനാൽ ഇനിയും എന്ത് എന്നുള്ളതുള്ള നമ്മളൊരു പ്രാർത്ഥന ഇൻവെസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കണം. എന്നിട്ടാണോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഭർത്താവിനാണെങ്കിലും മക്കൾക്കാണെങ്കിലും എല്ലാം വേണ്ടി കേട്ടാ. ഇതൊക്കെ എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ കുറേ ശല്യങ്ങൾ വന്നു ചക്കരകളെ. അപ്പോൾ ഈ ശല്യങ്ങളുടെ പുറകെ ഞാൻ
ഞങ്ങള് അപ്പച്ചിയുടെ ഫ്ലാറ്റില്.
കണ്ട ഇതെല്ലാം വന്നിവിടെ.
അമ്മായി ശല്യങ്ങള്. ആ. അപ്പാപ്പനാണ് വിളിച്ചത്.